ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചേരുകയാണ്. സാക്ഷിമൊഴികൾ ചോരാതിരിക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂർണ്ണരൂപം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയില്ല. ഓരോ ഭാഗങ്ങളിലായി വിഭജിച്ചാണ് ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. മൊഴി നൽകിയവരെ അന്വേഷണ സംഘം നേരിട്ട് കാണും. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനാണ് നീക്കം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇത് പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചേരുന്നത്. കാരണം ഇത് സംബന്ധിച്ച് വളരെയേറെ വിമർശനങ്ങൾ നാനാഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ അന്വേഷണം തുടരുമ്പോൾ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ പുറത്തുവിടാത്ത വിവരാവകാശ വിവരാവകാശ കമ്മീഷൻ പ്രകാരം പുറത്തുവിടാത്ത പേജുകൾ ഉൾപ്പെടെയുള്ള അന്വേഷണത്തിന്റെ പൂർണ്ണരൂപമാണ് ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകുന്നത്. പക്ഷെ അപ്പോഴും ഓരോ ഉദ്യോഗസ്ഥർക്കും പൂർണ്ണരൂപം നൽകുന്നില്ല എന്നാണ് ശ്രദ്ധേയം. കാരണം അതീവ ഗൗരവത്തോടുകൂടിയും അതീവ സൂക്ഷ്മതയോടും കരുതലോടും കൂടി തന്നെയാണ് ഈ റിപ്പോർട്ട് കൈമാറുന്നത്, കൈ റിപ്പോർട്ട് കൈകാര്യം ചെയ്യുന്നത്. ഹൈക്കോടതി ഇടപെട്ട വിഷയമാണ്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയും സർക്കാരിൽ നിന്നും കർശനമായ നിർദ്ദേശമുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങൾ പോലും ഈ റിപ്പോർട്ട് പൂർണ്ണമായി ഇതിന്റെ മൊഴിപ്പകർപ്പുകൾ നൽകുമ്പോൾ ഇത് വളരെ കരുതലോടുകൂടി കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി നൽകുകയും മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് തങ്ങളുടെ ആവശ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ചില ചാനലുകൾ ഇതിന്റെ മൊഴിപ്പകർപ്പുന്ന രീതിയിലൊക്കെ പുറത്തുവിടുന്ന വാർത്തകൾക്കെതിരെ നിയമം സ്വീകരിക്കാൻ തയ്യാറാവുകയാണ് ഡബ്ല്യു സി സി. അതുകൊണ്ട് തന്നെ നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ കരുതലോടുകൂടിയാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് കൈമാറുന്നത്. ഈ ക്രൈംബ്രാഞ്ച് മേധാവി ഇതിന്റെ പകർപ്പ് ആരും എടുക്കാതിരിക്കാനായി പൂർണ്ണരൂപം ഒരു ഉദ്യോഗസ്ഥനും നൽകിയില്ല. ഏഴ് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഈ സംഘത്തിലുള്ളത്. ഏഴ് പേർക്കും ഇതിന്റെ പല ഭാഗങ്ങളെ വിഭജിച്ചാണ് നൽകിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ഭാഗങ്ങൾ സംബന്ധിച്ച് അവർ ആ ഭാഗങ്ങൾ സംബന്ധിച്ച് അന്വേഷണം വിശദമായി പഠിച്ച റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നൽകണം. ഇതിൽ ശ്രദ്ധേയമാകുന്നത് മൊഴിയെടുക്കുക എന്നതാണ്. ഈ പരാതി നൽകിയ മൊഴി നൽകിയ എല്ലാവരുടെയും മൊഴി നേരിട്ട് രേഖപ്പെടുത്തി. പലരെയും ഫോണിൽ വിളിച്ച് ഇതിനോടകം തന്നെ അന്വേഷണ സംഘം പലതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് ഇവർ നേരിട്ട് കണ്ട് മൊഴിയെടുക്കാനാണ്. അപ്പോഴും അതിക്രമം നൽകി എന്ന് പറയുന്നവരുടെ മാത്രമേ നേരിട്ട് പോയി കാണുകയുള്ളൂ. അല്ലാതെ പരാതി നൽകിയവരെ നേരിട്ട് കാണത്തില്ല. അതായത് പീഡനം, അതിക്രമം ഈ വകുപ്പിൽ പെടുന്ന മൊഴികൾ നൽകിയവരെ നേരിട്ട് അന്വേഷണ സംഘം കാണും. അപ്പോഴും വനിതാ I P S.
ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചേരുകയാണ്. അൺഫിലിറ്റാണ് വിവരങ്ങൾ നൽകിയത്.